ഫുഡ് ഇരുന്ന് സംസാരിക്കാനും ഇരുന്ന് ആസ്വദിച്ച് അതിനെക്കുറിച്ച് കുറച്ച് സൊറ പറയാനും
അതെ അതെ,
വർത്താനം പറയാനും നമുക്ക് കുറേ അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ട് ഫുഡിനെ പറ്റിയിട്ട് നാട്ടിൽ നിന്ന്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പം നിങ്ങളെ കിട്ടിയ കണക്ക് കുറേ
നിങ്ങളെ കിട്ടിയ പോലെ നാട്ടിൽ ഇതേമാതിരി ഞങ്ങളുടെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഡയറ്റോ അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ആദ്യം ഇവരൊക്കെ ബ്ലോക്ക് ചെയ്യും.
ഒരു രസമാണ്. ഭക്ഷണം എന്ന് വെച്ചാൽ ഒരു വേറെ തന്നെ ഫീലാണ്.
പോയതല്ലേ.
ബാംഗ്ലൂർ ചെന്നൈക്ക്
ഞങ്ങളെ ബാംഗ്ലൂർക്കൊക്കെ പോകുന്ന ലോങ് ഡ്രൈവ് ഒക്കെയാണ് നമുക്ക് ഭയങ്കര മെമ്മറബിൾ. കാരണം ഞങ്ങളത് കുറേ ഞങ്ങൾ നോക്കി നോക്കി ഒരുപാട് പേരോട് ചോദിച്ച് ഞങ്ങൾ ഫുഡ് സ്റ്റോപ്സ് ഇടും കൃത്യമായിട്ട്, ഇന്ന സ്ഥലം
ആ
പോകുന്ന വഴിക്ക് എവിടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങും.
ഇന്ന സ്ഥലം ഇന്ന സ്ഥലം.
ഓക്കെ, ഇന്ന്
ബേസിക്കലി അതാണ് ഞങ്ങളുടെ ഒരു മോട്ടീവ്, അതാണ്.
അല്ല, അതന്നെ മൂഡ് ഭയങ്കരമായിട്ട് കൂട്ടും.
പിന്നെ പിന്നെ അപ്പൊ അടുത്ത ആ സ്ഥലം എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ റെഡിയാണല്ലോ.
നല്ല ഭക്ഷണം കിട്ടിയ
ഞങ്ങളുടെ ഡേറ്റ് പോലും ഡ്രൈവാണ്.
ഡ്രൈവ്
ബാംഗ്ലൂർ സൈഡിലാണ് കൂടുതൽ പോകാറല്ലേ?
ചെന്നൈയും പോവും, ബാംഗ്ലൂർ. ചെന്നൈ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
ചെന്നൈ ബാംഗ്ലൂർ, പിന്നെ നാട്ടിൽ അവിടുത്തെ മാഗി
എന്- എന്താ അവിടുത്തെ
ചെന്നൈ ഭക്ഷണം,
കോഫി.
ഭയങ്കര ഇഷ്ടം ചെന്നൈയിലെ?
ഞാൻ ബിരിയാണിയാണ്.
എനിക്ക് Maggi and coffee, filter coffee Maggi.
അവിടുത്തെ ഫിൽട്ടർ കോഫി എനിക്ക് എസ് എസ് ഹൈദരാബാദ് ഇഷ്ടമാണ്.
ഓഹോ, എവിടുത്തെ ബിരിയാണിയാണ് നിങ്ങൾക്ക് ഇഷ്ടം ചെന്നൈയിൽ? അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെന്നൈ. ഓ,
പിന്നെ നമ്മുടെ മറ്റേ യാ മൊയ്തീൻ
ഞാൻ
എനിക്ക് ബിരിയാണി നമ്മുടെ നാട്ടിലെ ബിരിയാണി ഇഷ്ടം എനിക്ക്. പക്ഷേ ഈ തമിഴ് ബിരിയാണി കൊണ്ട് ഞാൻ വലിയ ഫാനല്ല.
മധുരൈ സ്റ്റൈൽ അല്ല.
കാരണം എനിക്ക് അത്ര സ്പൈ എനിക്ക് നാട്ടിലെ ബിരിയാണി കുറച്ചുകൂടി ഇഷ്ടം. ഈ കൊല്ലത്ത് നമുക്കൊരു കല്യാണ ബിരിയാണി കിട്ടും മട്ടൻ്റെ, അതും എനിക്കിഷ്ടമാണ്.
ആ
പിന്നെ ഇവിടെ എനിക്കിഷ്ടം ഈ കോഫിയും നല്ല മാഗി കിട്ടും ചൂടോടെ കഴിക്കാൻ.
ആ ആ ചെന്നൈയിൽ ഇഷ്ടം
അപ്പം ചെന്നൈയിൽ എനിക്ക് നമ്മളെല്ലാ മിക്ക കടകളിലും പോയി ആദ്യം ബോർഡർ ചിക്കൻ
പിന്നെ നമ്മുടെ മറ്റേ ബോർഡർ ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടം. അത് കഴിച്ചല്ല, അത് കോട്ടല്ലം ബോർഡർ,
ബോർഡർ ചിക്കൻ. അതേപോലെ മധുരയിൽ നിന്ന് നിങ്ങൾ അവിടുത്തെ ഒരു ചന്ദ്രേട്ടൻ മെസ് ഉണ്ട്, ചന്ദ്ര ചന്ദ്രൻ മെസ്.
നമ്മുടെ കുറ്റാലം സൈഡ് അല്ലേ? ആ അത് ശരി,
ചന്ദ്രൻ മെസ്സിലെ മധുരൈ ബിരിയാണി ഇലയിലിട്ട് നിങ്ങളൊന്ന് കഴിക്കണം.
നിങ്ങൾ പോകുന്നുണ്ട്.
അത് നല്ലതാണ്.
ഓ,
പിന്നെ വളർമതി മെസ്സിലെ ഫുഡ്,
ആ നിങ്ങൾ കോയമ്പത്തൂരായപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
ഫേമസ് ചന്ദ്രൻ മെസ്. ആ
ഞങ്ങളുടെ സിനിമ ഇപ്പോൾ അവിടെ ഫിഫ്റ്റി ഡേയ്സോളം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും പിന്നെ വിനീതേട്ടനും
അവിടുത്തെ എല്ലാ ഫുഡ് സ്പോട്ടും നമ്മൾ കവർ ചെയ്തു.
എന്നുവെച്ചാ അപ്പൊ ഇപ്പൊ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ കരിയറും മാരേജുമായിട്ട് എല്ലാം ബാലൻസ് ചെയ്ത് പോകും?
കൊണ്ട് അതിൻ്റെ ആളാണല്ലോ. ആ ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ പാടെ ഞങ്ങൾക്ക് ആക്ച്വലി സിനിമ, ഞങ്ങളുടെ സിനിമയുടെ കാര്യങ്ങൾ ആയിരുന്നു ഫുള്ള്
പടം പിന്നെ അതിന്റെ പിന്നിലേക്കായി നമ്മൾ
ആ നിങ്ങളുടെ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ ഒരു സീൻ ചെറിയൊരു അവനെ
പ്രീ പ്രൊഡക്ഷൻ. ബബബ്ബ ആ അത് ഞാൻ ചെറിയൊരു ഇതിൽ അഭിനയിച്ചിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ ഞാൻ കല്യാണത്തിൻ്റെ തൊട്ട് മുമ്പ് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു. പിന്നീട് അതിനുശേഷം ഈ ഫുൾ ഞങ്ങൾ ഈ ബബ്ബബ്ബയുടെ പ്രീ പ്രൊഡക്ഷനും അതുമായിട്ടായിരുന്നു ഫുൾ ഉണ്ടായിരുന്നത്. ഇപ്പം ആ സിനിമ ഇനിയൊരു കുറച്ച് ദിവസം കൂടെ ഷൂട്ടുണ്ട്.
ഫിഫ്റ്റി ഉണ്ട്.
അപ്പം അതൂടെ കഴിഞ്ഞിട്ട് അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും മെയിൻ പരിപാടി.
നായകൻ
നായകൻ ദിലീപ് ഏട്ടൻ, പിന്നെ വിനീത് ശ്രീനിവാസൻ, പിന്നെ ധ്യാൻ ശ്രീനിവാസൻ, ഒരു മൂന്ന് പേര്.
ആ ഞാൻ അറിഞ്ഞു, ഒരു പവർ പാക്ഡ് ഫാമിലി എന്റർടൈനർ ആയിട്ട് തന്നെയാണ് അല്ലേ എല്ലാരും?
അതെ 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 ഞങ്ങളൊരു comedy എന്റർടൈനറാണ്.
നിങ്ങൾ അപ്പൊ നിങ്ങളൊരു സീനും അതിൻ്റെ അകത്തുണ്ട്, അതിനു വേണ്ടിയാണ് മുടിയെല്ലാം സെറ്റ് ചെയ്തത്.
ഒരു സീനല്ല, അത്യാവശ്യമുണ്ട്. നമ്മൾ രണ്ടുപേരും ചെറിയ ചെറിയ വേഷം
കുറച്ചുണ്ട്,
വളരെ എളിമയോട് കൂടിയാണ് പറയുന്നത്.
അഭിനയിച്ചിട്ട്
അങ്ങനെയല്ല
ആ ഞാൻ യൂട്യൂബ് കണ്ടു, യൂട്യൂബിൽ അര അര മില്യൺ ഫോളോവേഴ്സ് ഓൾറെഡി ഉണ്ട്.
ആയി വരും. ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
ആക്റ്റീവ് അല്ല എന്നിട്ടും.
പക്ഷേ യൂട്യൂബ് ചെയ്യുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ അടിപൊളിയാണ്. കാരണം നല്ല നമ്മൾ ഇൻസ്റ്റഗ്രാം പിന്നെയും നമുക്കൊരു ഒരു ഫോട്ടോ ഒരു സ്റ്റോറി എന്തെങ്കിലുമൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യും.
നല്ല പണിയാണ്, എന്തേലൊക്കെ
യൂട്യൂബിനെ എനിക്ക് സംബന്ധിച്ചോളം ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്.
നടക്കണം.
അപ്പോൾ എനിക്കത് അങ്ങനെ കീപ്പ് ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ചെയ്യുന്നവർ അടിപൊളിയാണ്. ആ എന്താണെങ്കിലും നിങ്ങൾ ചെറുത് ചെറിയ ചാനലോ വലിയ ചാനലോ ഇതൊന്നും കാരണമല്ല, അടിപൊളിയാണ്.
Girls trip
girls trip പ്ലാനിങ് ഉണ്ട്.
planning ഒരു പത്ത് വർഷം നടക്കുന്നുണ്ട്, ഇതുവരെ വർക്കൗട്ട് ആയിട്ടില്ല.
എൻ്റെ കല്യാണത്തിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തു. ഇപ്പൊ അതിൽ ഒരാളുടെ കല്യാണം ആവാറായി. അപ്പൊ ഇനി ആളുടെ കല്യാണത്തിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തു. മിക്കവാറും മൂന്നുപേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും പോകുമായിരിക്കും.
സർ, നിങ്ങളൊന്ന് ബുക്ക് ചെയ്തോളൂ,
അത് നടക്കില്ലല്ലോ.
ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഇവര് ഒരുമിച്ച് വരുന്നില്ല, മൂന്ന് പേര് മൂന്നുപേരും ഒരുമിച്ച് വരുന്നില്ല.
പറഞ്ഞു ഒന്ന് പോവെന്ന്. നിങ്ങൾ മൂന്ന് പേരും ഒരു പത്ത് ദിവസം എവിടെയെങ്കിലും ഒന്ന് പോയിട്ട്.
ഒരുമിച്ച്.
എങ്ങോട്ടെങ്കിലും പൊക്കോ.
നിങ്ങൾ ശരിക്കും പുള്ളിക്കാരൻ ചെറുപ്പം തൊട്ട് സിനിമയിൽ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം. നിങ്ങൾക്കും ചെറുപ്പം തൊട്ട് സിനിമയിൽ ഡാൻസ് കളിക്കുമ്പോൾ തന്നെ ആ ഒരു ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്കറിയാം.
ഉം. ആ, അതുപോലെ ഇന്ന് ഫ്ലവേഴ്സിന്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ആക്ച്വലി ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിട്ടായിരുന്നു തുടങ്ങിയത്.
ആ ആ ഫ്ലവേഴ്സാണ് സ്റ്റാർട്ട്.
ആ, സുരാജ് സുരാജ് ഏട്ടൻ ഹോസ്റ്റ് ചെയ്ത്
അതെ അതെ, സുരാജേട്ടൻ ഹോസ്റ്റ് ചെയ്ത ഷോ.
ആ
ഞങ്ങളത് സുരാജേട്ടനെ കാണും. സുരാജേട്ടൻ ഇപ്പോഴും അത് പ- അന്ന് കണ്ട ബന്ധം വെച്ചിട്ടാ സുരാജേട്ടൻ ഇപ്പോഴും അങ്ങനെ തന്നെ ഡീൽ ചെയ്യാ.
എന്നെ ഇപ്പോഴും പരിചയം സംസാരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ അതേ ഷോയില് ഗസ്റ്റായിട്ട് സുരാജേട്ടൻ ഹോസ്റ്റ് ചെയ്ത മറ്റൊരു ഷോയിൽ എനിക്ക് പോകാൻ പറ്റി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഡോട്ട്സ് എവിടേക്ക് ഇങ്ങനെ ജോയിൻ ആകുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ് അതാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ കുറേ നാൾക്ക് ശേഷം ഈ വിനീതന്റെ പടത്തിൽ പറയുന്ന കണക്ക് നമ്മൾ
ഉം.
അതെ അതെ, പടച്ചോൻ മറക്കൂല എന്ന് തട്ടത്തി മറത്തി പറയുന്നുണ്ട്.
ആഗ്രഹങ്ങൾ മറന്നാലും പടച്ചോൻ മറക്കൂല എന്ന് പറയുമല്ലോ.
അപ്പൊ
ഓ.
അത് അത് അതുപോലെ നടന്നത് എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് ഇതെന്നല്ല, ഒരുപാട് കാര്യങ്ങൾ
ഒരുപാട് കാര്യങ്ങളിൽ അതുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെയാട്ടോ. അത് ഞങ്ങള് നടക്കും.
നമ്മൾ എവിടെയെങ്കിലൊക്കെ ആഗ്രഹിച്ചത് നടക്കില്ല എന്ന് വിചാരിച്ചു പോയ കാര്യം കുറേ നാൾക്ക് ശേഷം നമ്മളെ തേടി തിരിച്ചു വരും.
രഗ രഗ മഗ മദ മദ ര ര ര ര.